വനം വകുപ്പിന്റെ അനാസ്ഥയിൽ സർക്കാരിന് കോടികളുടെ നഷ്ടം. വനസമ്പത്തുകൾ യഥാസമയം വിനിയോഗിക്കാത്തതാണ് കോടികൾ നശിപ്പിക്കുന്നത്. പെരിഞ്ചാംകുട്ടി മുള പ്ലാന്റേഷനിലാണ് വനം വകുപ്പിന്റെ അനാസ്ഥയാൽ സർക്കാരിന് കോടികൾ നഷ്ടമുണ്ടായത്. വെള്ളൂർ പേപ്പർ മില്ലിലേക്ക് എത്തിക്കേണ്ടിയിരുന്ന ഇല്ലിക്കൂട്ടങ്ങളാണ് അധികൃതരുടെ അനാസ്ഥയാൽ നശിച്ചത്.
ഇടുക്കി ജില്ലയിൽ വാത്തിക്കുടി, കൊന്നത്തടി പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പെരിഞ്ചാംകുട്ടിയിൽ എഴുന്നൂറ്റി അൻപത് ഹെക്ടർ റവന്യൂ ഭൂമിയാണുള്ളത്. ഇവിടെയാകട്ടെ ഇല്ലി, തേക്ക് പ്ലാന്റേഷനുമാണ്. ഭൂമി റവന്യൂ വകുപ്പിന്റേതാണെങ്കിലും മേൽനോട്ട ചുമതല സംസ്ഥാന വനം വകുപ്പിനാണ്. പെരിഞ്ചാംകുട്ടി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിന്റെ കീഴിലാണ് മേൽനോട്ടം. സംസ്ഥാനത്തെ പേപ്പർ മില്ലുകളിലേക്ക് ആവശ്യത്തിനായിട്ടാണ് ഇവിടെ ഇല്ലി നട്ട് പരിപാലിച്ചത്. ഇത് മൂപ്പെത്തുന്ന മുറയ്ക്ക് മുറിച്ചെടുത്ത് പേപ്പർ മില്ലുകളിലേക്ക് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇരുപത് വർഷം മുമ്പ് ഇവിടെ നിന്നും ഇല്ലി മുറിച്ച് മാറ്റിയിരുന്നു. എന്നാൽ തുടർന്നിങ്ങോട്ട് സംരക്ഷകരായ വനം വകുപ്പിന്റെ അനാസ്ഥയാൽ ഒരു ചുവട് ഇല്ലി പോലും പേപ്പർ മില്ലിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞിട്ടില്ല.
കൊന്നത്തടി, വാത്തിക്കുടി പഞ്ചായത്തുകളുടെ അതിർത്തി മേഖലയായ പെരിഞ്ചാംകുട്ടിയിൽ ഗവൺമെൻറ്റിൻ്റെ സ്ഥലത്ത് ഇപ്പോൾ നിൽക്കുന്ന, അതായത് ഗവൺമെൻറ്റിൻ്റെ അധീനതയിൽ ഇപ്പോൾ അവിടെ പ്ലാന്റേഷനിലുള്ള തേക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഇല്ലി എല്ലാം ഗവൺമെൻറ്റിൻ്റെ പേപ്പർ മില്ലുകളിലേക്ക് എത്തിച്ച് അവിടെ നടത്തേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ വനവകുപ്പിൻ്റെ അനാസ്ഥ മൂലം സമയബന്ധിതമായി ഇത് വെട്ടി മാറ്റുന്നതിനോ ഗവൺമെൻറ് ഏൽപ്പിക്കുന്നതിനോ തയ്യാറായിട്ടില്ല. ഈ അനാസ്ഥ മൂലം ഗവൺമെൻറ്റിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേലിൽ ഗവൺമെൻറ് നടപടികൾ സ്വീകരിച്ച് അതിന് നഷ്ടപരിഹാരം അവരിൽ നിന്ന് ഈടാക്കാനുള്ള ക്രമീകരണം ഉണ്ടാകണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ഇല്ലി മൂപ്പെത്തിയ മുറയ്ക്ക് അത് മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാൻ കഴിയാത്തതിനാൽ ഭൂരിഭാഗം ഇല്ലിയും പൂത്ത ശേഷം കരിഞ്ഞുണങ്ങിപ്പോയി. ആദിവാസികൾ കുറച്ചിടങ്ങളിൽ നിന്നും മുളയരി ശേഖരിച്ചതൊഴിച്ചാൽ ഒരു രൂപ പോലും ഗുണകരമാക്കി മാറ്റുവാൻ വനം വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. യഥാസമയം ഇല്ലി മുറിച്ചെടുക്കാതെ വന്നതോടുകൂടി കോടികളുടെ നഷ്ടമാണ് സർക്കാരിന് ഉണ്ടായിരിക്കുന്നത്. വനം വകുപ്പിന്റെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Idukki.